السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. أما بعد. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ആധുനിക ലോകത്ത് പുതിയതായ പല സംഭവങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആചാരങ്ങളായിട്ടും അനാചാരങ്ങളായിട്ടും ഒരുപാട് കാര്യങ്ങൾ പെറ്റുവരുകിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായുണ്ടാകുന്ന എല്ലാം അനാചാരമാണ് എന്ന് വ്യാഖ്യാനിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു വിഭാഗം. പഴയകാലത്തെ പൊലിമയും യാഥാർത്ഥ്യവും അന്തസത്തയും നിലനിർത്തുന്ന പുതിയ ശൈലികൾക്ക് അപ്രസക്തിയില്ല എന്ന് വാദിക്കുന്ന എന്ന് വിലയിരുത്തുന്ന ഒരു വിഭാഗം. ഇങ്ങനെ വ്യത്യസ്ത ശൈലികളിലാണ് മനുഷ്യന്മാരുടെ വികാര വിചാരങ്ങൾ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പല ആളുകളും നമ്മുടെ നേർച്ച പോലെയുള്ള കാര്യങ്ങളിൽ ഇസ്ലാമികമായി വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് ഉറൂസ് കഴിക്കുക എന്നുള്ളത്. മഹാന്മാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രദേശത്ത് ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ആ വലിയനെ കുറിച്ചുള്ള ഒരു ഉത്ബോധനം നൽകുവാനും അദ്ദേഹത്തിന്റെ ആ സച്ചരിതമായ സന്മാർഗത്തിൽ അധിഷ്ഠിതമായ അദ്ദേഹം ഇവിടെ കാണിച്ചു തന്ന ആ പ്രകാശപൂരിതമായ മാർഗരീതി ജനങ്ങൾക്ക് പ്രകാശിപ്പിച്ചു കൊടുക്കുവാനൊരവസരം എന്ന നിലക്ക് പല മക്ബറകളിലും മഹാന്മാരുടെ ആണ്ട് ദിവസം അവർ മരണപ്പെട്ടതിന്റെ വാർഷികം തികയുന്ന സമയത്ത് അറൂസ് കഴിക്കാറുണ്ട്. അറൂസ്, ഉറൂസ് എന്നൊക്കെ ഇതിനെ പ്രയോഗിക്കും. എന്ന് വെച്ചാൽ അവരുടേതായ ഒരു മണവാട്ടിത്തം, അവരുടെ ഒരു പുതിയാപ്പിള ഇറങ്ങുന്ന ഒരു ദിവസം എന്നതുപോലെയാണ്. അതിന് അങ്ങനെയുള്ളൊരു പേര് വരാൻ തന്നെ പ്രധാനമായ കാരണം മഹാന്മാരായ ആളുകൾ അവരുടെ ജീവിത കാലഘട്ടത്തിൽ നന്മ ചെയ്ത് പ്രവർത്തിച്ചു പോയവരാണ്. അവരുടെ നന്മ കാരണമായിട്ട് ലോകത്തൊരുപാട് ആളുകൾക്ക് അവരുടെ നന്മ പിന്തുടരുവാനും ജനങ്ങൾ നന്നാവുവാനും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സാന്നിധ്യവും സഹായകമായിരുന്നു. അതുകൊണ്ട് നന്മ പ്രവർത്തിച്ച് ജീവിച്ചു പോയ ആളുകൾ അള്ളാഹുവിന്റെ നന്മയുടെ പാതയിലും അള്ളാഹുവിന്റെ അടുക്കൽ അങ്ങേയറ്റത്തെ അംഗീകാരത്തിലും സ്വീകാര്യതയിലുമാണ് എന്ന് വിശുദ്ധമായ ഖുർആനും ഹദീസും നമ്മോട് ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ നല്ലവനാണോ ചീത്തയാണോ എന്ന് നമ്മൾ വിശ്വസിക്കുന്നതും വിചാരിക്കുന്നതും വിലയിരുത്തുന്നതുമെല്ലാം അദ്ദേഹത്തിന്റെ ഭൗതിക ലോകത്തുണ്ടായിരുന്ന പ്രവർത്തനങ്ങളുടെ മികവിനനുസരിച്ചാണ്. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും നല്ലതിന് തീ കൊളുത്തുകയും നല്ലതിന് നാന്ദി കുറിക്കുകയും അത് പടർന്ന് പന്തലിക്കുകയും ചെയ്താൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട് എന്നും അത് വളർന്നുകൊണ്ടിരിക്കുന്ന നന്മയാണ് എന്നും വിലയിരുത്താൻ എല്ലാവർക്കും സാധിക്കും.
അതേസമയം ഒരാൾ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ പേരിൽ നന്മയല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ടൂർണമെന്റുകളാണ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ കലാമേളകളാണ് അരങ്ങേറുന്നത്, അല്ലെങ്കിൽ നാടകങ്ങളാണ് അരങ്ങേറുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചിരുന്ന ശൈലിയുടെ ഒരു തനി പകർപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു നല്ല മനുഷ്യൻ മരിച്ചുപോയാൽ അവിടെ നല്ല കാര്യങ്ങൾ നടക്കുന്നു എങ്കിൽ അദ്ദേഹത്തിന്റെ നന്മയിൽ സംശയിക്കാനില്ല. ഇതാണ് നമ്മുടെ പല മക്ബറകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മക്ബറകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മതസ്ഥാപനങ്ങൾ നടത്തപ്പെടുന്നു, അന്നദാനങ്ങൾ നടത്തപ്പെടുന്നു, അതുപോലെ ഒരുപാട് റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നു. ഇതൊക്കെ നന്മയുടെ ഭാഗത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ വളരെ പുണ്യകരമായ പ്രവൃത്തിയാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ ആ മഹാന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കാർമ്മികത്വം വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മരണപ്പെട്ടാലും അവരുടെ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ, അതിന്റെ അനന്തരമായ ചാലുകൾ, കനാലുകൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. അവരുടെ നന്മക്ക് ഇപ്പോഴും പരിപോഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായൊരു ദൃഷ്ടാന്തമാണ് അത് വീണ്ടും വീണ്ടും അവരുടെ മരണശേഷവും നിലനിന്നു പോരുന്നതിന്റെ വ്യക്തമായ ഉദാഹരണം. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഒരു ഒരു മനുഷ്യൻ അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച്, അദ്ദേഹത്തിനെ കുറിച്ച് ജനങ്ങൾക്കൊന്നും അറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം വിദേശിയായി വന്ന് നമ്മുടെ നാട്ടിൽ മരണപ്പെട്ട ആളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടതായിരിക്കാം. അങ്ങനെ അദ്ദേഹത്തിനെ കബറടക്കി അവിടെ അതിന്റെ പരിസരത്ത് നന്മയുടെ ഒരു വിളയാട്ടമുണ്ട് എങ്കിൽ, നന്മയുടെ ഒരു മുന്നേറ്റമുണ്ട് എങ്കിൽ ആ മനുഷ്യൻ നന്മയുടെ ആളാണ് എന്ന് വിലയിരുത്താൻ അതൊരു ദൃഷ്ടാന്തമാണ് എന്ന് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഹാന്മാർ മരണപ്പെട്ട അവരുടെ സാന്നിധ്യത്തിൽ, അവർ മക്ബറ കബറടക്കപ്പെട്ടതായ ആ സാന്നിധ്യത്തിൽ നല്ല കാര്യങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ ആ മഹാ മഹാ മരണപ്പെട്ടവർ മഹാന്മാരാണ് എന്നതിന് ഒരു തെളിവായി നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. അതേസമയം ഇങ്ങനെയുള്ള നല്ല ലോകത്ത് പ്രകാശം വിതറിയ, രാജ്യത്ത് നന്മകൾക്ക് വേണ്ടി നേതൃത്വം നൽകിയ പല മഹാന്മാരുടെയും മക്ബറകൾ, ആ മക്ബറകൾ ഇന്ന് തോന്നിവാസത്തിന്റെ പേരിൽ പല ആളുകളും പല അനാചാരങ്ങളും നടത്തിക്കൊണ്ട് ആ മഹാന്മാരുടെ പവിത്രതയെ കളങ്കപ്പെടുത്തുകയും ഇസ്ലാമിൽ അംഗീകാരമുള്ള നേർച്ചയുടെ ആ നല്ലതായ മുഖത്തിനെ വികൃതമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മഹാന്മാരുടെ പേരിൽ മുമ്പ് കാലഘട്ടം മുതൽ തന്നെ പല ഭാഗങ്ങളിലും കഴിച്ചു വരുന്നതാണ് ഈ അറൂസ് എന്ന് പറയുന്നത്. ഈ അറൂസ് കഴിക്കാൻ തന്നെ കാരണം അള്ളാഹുവിന്റെ അംഗീകാരമുള്ള, അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ച അടിമകൾ അവർ ഖബറിലെത്തുന്ന സമയത്ത് അവരോടെല്ലാ ചോദ്യങ്ങളും ചോദിച്ചതിന് ശേഷം മലക്കുകൾ പറയും, നീ എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്ക് അനുഭവിക്കാനുള്ള സ്വർഗമാണ്. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ, ഇപ്പോൾ നിനക്കത് കണ്ടുകൊണ്ടിരിക്കാനേ കഴിയുകയുള്ളൂ, ആ സ്വർഗത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ എല്ലാവർക്കും മഹ്ശറയും ഖിയാമന്നാളൊക്കെ വന്നതിന് ശേഷമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അതുവരെയും ആ സമയമാകുന്നത് വരെയും നീ ഒരു അറൂസിന്റെ, ഒരു പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ നീ ഉറങ്ങണം. നം നൗമത്തൽ അറൂസ്, പുതുമണവാളൻ ഒരാ ഭാര്യയുടെ കൂടെ എങ്ങനെ എത്ര ആശ്വാസത്തിലും സന്തോഷത്തിലുമാണോ കിടന്നുറങ്ങുന്നത്, ആ ആശ്വാസത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ നന്മയുടെ സാമീപ്യവും അനുഭവിച്ചുകൊണ്ട് ഭാവിയിൽ തനിക്ക് വരാനിരിക്കുന്ന നേട്ടത്തിന്റെ ഫലങ്ങൾ മുഴുവനും കണ്ട് ആസ്വദിച്ചുകൊണ്ട് അതിൽ സായുജ്യമടഞ്ഞുകൊണ്ട് നീ ഉറങ്ങിക്കളയുക, നീ ഉറങ്ങുക എന്ന് മലക്കുകൾ പറയും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അറൂസ്, ആ അറൂസ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഖബറിലെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാത്ത ആളുകൾക്ക് ആ അറൂസാകാൻ കഴിയില്ല. അപ്പോൾ ഭൗതിക ലോകത്ത് നല്ല നിലക്ക് ജീവിച്ച ആളുകൾ മരണപ്പെട്ടാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സജ്ജനങ്ങളാകുന്ന അവരുടെ സൽക്കർമ്മങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള പ്രതിഫലം അള്ളാഹു നൽകും. അവർക്ക് അറൂസ് എന്ന പദവി നൽകും. അതുകൊണ്ട് തന്നെ ആ മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ അവരുടെ ആ അറൂസ് നമ്മൾ അതിന്റെ പേരിൽ ആചരിക്കുകയാണ് ചെയ്യുന്നത്. അത് ആചരിക്കുമ്പോൾ നമ്മൾ മതത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് മതത്തിൽ നിഷിദ്ധമായ ഗാനമേളകൾ, അതുപോലെയുള്ള പേക്കൂത്തുകൾ, പല കേരളത്തിൽ അറിയപ്പെട്ട പല മക്ബറകളുടെയും പരിസരത്ത് വഴിതെറ്റിയ ചെറുപ്പക്കാരുടെ ശക്തമായ സമ്മർദ്ദഫലമായിട്ട് മലപ്പുറം ജില്ലയടക്കമുള്ള പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും മഹാന്മാരെ കേന്ദ്രീകരിച്ച് അവരുടെ മക്ബറകളെ കേന്ദ്രീകരിച്ച് അനാവശ്യമായി നേർച്ചയുടെ പേരിൽ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷേ പല വിദഗ്ധക്കാർക്കും അത് നേർച്ച വിമർശിക്കുവാൻ ഏണി വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടി കൂടിയാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നേർച്ച എന്ന് പറയുന്ന ഇസ്ലാമിക വിശ്വാസികൾ പാരമ്പര്യമായി ആചരിച്ചു പോന്നിരുന്ന ആ നേർച്ച വേറെ എന്തെങ്കിലും സാഹചര്യങ്ങളോ സമ്മർദ്ദങ്ങളോ ഉണ്ട് എന്നതിന്റെ പേരിൽ അത് നിരുത്സാഹപ്പെടുത്താൻ പറ്റില്ല. ആ അനാവശ്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പൊ നേർച്ചയിലെ അനാചാരങ്ങൾ ഒഴിവാക്കണമെന്ന് വാദിക്കുന്ന നമ്മൾ നേർച്ച നിലനിർത്തുകയും അനാചാരങ്ങൾ നിരാകരിക്കുകയും ചെയ്യണം. അല്ലാതെ അനാചാരം അവിടെ ഉണ്ട് എന്ന് കരുതി നേർച്ചയെന്ന് പറയുന്ന ആ നല്ല കർമ്മം ഇല്ലാതെയാക്കണമെന്ന് വാദിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇങ്ങനെ നേർച്ച നടത്തുമ്പോൾ പല പല പരിപാടികളും നടത്താറുണ്ട്. ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നടത്താറുണ്ട്, അനാവശ്യത്തിനുള്ള കാര്യങ്ങൾ നടത്താറുണ്ട് പലരും. പക്ഷെ മതബോധമുള്ള കമ്മിറ്റിക്കാരൊരിക്കലും അനാവശ്യമായ കാര്യങ്ങൾ നടത്താറില്ല. അവരുടെ നിയന്ത്രണത്തിനുള്ള നേർച്ചകളാണ് എങ്കിൽ മതപരമായിട്ടുള്ള നേർച്ചകൾ മാത്രമേ അവിടെ നടത്താറുള്ളൂ, പരിപാടികളുള്ളൂ. പെരുമ്പട പുത്തൻപള്ളി ജാറം, വെളിയങ്കോട് ജാറം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിന്റെ ഒരു ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അവിടങ്ങളിലൊക്കെ വെളിയങ്കോടൊക്കെ ഇപ്പോൾ എന്തൊക്കെയോ ഒരു പ്രചരണമൊക്കെ നടന്നതുകൊണ്ട് ദീനിയായ നിലക്കുള്ള മക്ബറകളിൽ നടത്തേണ്ട കാര്യങ്ങൾ മാത്രമേ നടത്താൻ പറ്റുള്ളൂ എന്ന് അവിടുത്തെ ഖാദി പ്രസ്താവിച്ചതായിട്ടൊക്കെ കണ്ടു. വളരെ സ്വാഗതാർഹമായിരിക്കും. ദീനി വിരുദ്ധമായ കാര്യങ്ങൾ നടത്താൻ പറ്റില്ല എന്നാണ് പ്രസ്താവിച്ചുള്ളെങ്കിൽ അത് നമുക്ക് സ്വാഗതം ചെയ്യാവുന്നതാണ്. അതേസമയം നേർച്ചയുടെ ആ സ്ഥലത്ത് നടത്തപ്പെടുന്ന പല കാര്യങ്ങളെയും വിദേഹത്തിന്റെ ആളുകൾ ആവശ്യമുണ്ടായിട്ടും അത് ചൂണ്ടിക്കാണിച്ച് അതൊക്കെ ധൂർത്തടിക്കലല്ലേ, അനാചാരമാക്കലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വിമർശിക്കാറുണ്ട്. അവിടെ നമ്മൾ അവർക്ക് ചെവി കൊടുക്കാനും പാടില്ല. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, ഈ മക്ബറയുടെ പരിസരത്ത് ഈ വെടിക്കെട്ട് നടത്താറുണ്ട്, കരിമരുന്ന് പ്രയോഗം നടത്താറുണ്ട്. അതൊക്കെ വലിയ സാമ്പത്തിക ചെലവുള്ള അനാവശ്യമല്ലേ, ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പൈസയല്ലേ, അതുപോലെ പടക്കം പൊട്ടിക്കാറുണ്ട്. എന്നാൽ ഇത് അത്ര വിമർശിക്കപ്പെടേണ്ട കാര്യമാണോ? അത് അനാചാരമായി അനാവശ്യമായി അത് അമിതമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അതിനെ വിമർശിക്കേണ്ടത് തന്നെയാണ്. അതേസമയം അതിന്റെയൊക്കെ അടിസ്ഥാനം ചിന്തിക്കുമ്പോൾ ഒരു ആഘോഷത്തിന്റെയും ഒരു സന്തോഷത്തിന്റെയും പ്രകടനമാണ് പടക്കം പൊട്ടിക്കുക എന്നുള്ളത്. പഴയകാലം മുതൽ തന്നെ നമ്മുടെ തലമുറകളിലൊക്കെ കുട്ടികൾക്ക് പെരുന്നാളിന്റെ രണ്ട് ദിവസങ്ങളിൽ പടക്കം പൊട്ടിക്കുക, അതിനുവേണ്ടി വീട്ടുകാർ പണം കൊടുക്കുക, അതിനുവേണ്ടി പണം സജ്ജീകരിക്കുക എന്നുള്ളത് ഒരു ആചാരമായി വന്നിരുന്നതാണ്. അത് വർഷത്തിൽ രണ്ട് ദിവസം കുട്ടിക്ക് പുഞ്ചിരിക്കാൻ, അവരുടെ ആഹ്ലാദം പങ്കിടുവാൻ, ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കലും മറ്റൊക്കെയാണ് അവരുടെ ആചാരത്തിന്റെ ഒരു ഘട്ടം. അത് ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പൂത്തി കത്തിക്കുക, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളായിട്ട് അവർ വിലയിരുത്തുന്നതാണ്, അവരുടെ മനസ്സിന് ആശ്വാസം നൽകുന്നതാണ്. ഇതിന്റെ പേരിൽ ഇനി കുറച്ച് കാശ് ചെലവായാൽ തന്നെയും ആവശ്യത്തിന് വേണ്ടി പണം ചെലവാക്കുന്നതിനെ അമിതവ്യായമായി ഇസ്ലാം ഒരിക്കലും കാണുന്നില്ല. അതുകൊണ്ട് അമിതമാകാത്ത രീതിയിൽ ഓരോരുത്തരും ഇങ്ങനെ പടക്കത്തിന്റെ പിന്നാലെ പോകുന്ന ഗോപാലപ്പടക്കങ്ങൾ മാത്രം പൊട്ടിച്ചിങ്ങനെ പൈസ മുഴുവനും പൊടിച്ചു കളയുക എന്നതിനെ നമ്മൾ നിയന്ത്രിക്കുകയും ചെയ്യണം. അതേസമയം അവരുടെ ആശ്വാസം നൽകുന്ന, ആഘോഷത്തിന് മികവ് നൽകുന്നതായി, അവരുടെ മനസ്സിന് സന്തോഷം നൽകുന്നതായിട്ടുള്ള ചെറിയ ചെറിയ പൂത്തിരി കത്തിക്കൽ, ചക്രം കത്തിക്കുക, ചെറിയ പടക്കം നിരാകരിക്കേണ്ടതില്ല. അതേസമയം മക്ബറകളിലൊക്കെ നടക്കുന്ന ഈ കരിമരുന്ന് പ്രയോഗം, അതിനെക്കുറിച്ചും പലരും വിമർശിക്കാറുണ്ട്. ഇത് വലിയ തൻപോരിമ പ്രകടിപ്പിക്കുവാനും ആ രാജ്യത്തിന്റെ വലിയ ഉയർച്ചക്കും വേണ്ടി മാത്രം നടത്തപ്പെടുന്നതാണെങ്കിൽ അത് റിയായ ലോകമാന്യത്തിന്റെ അടയാളമായി നമ്മൾ വിലയിരുത്തും. അതേസമയം പഴയകാലം മുതൽ തന്നെ ജനങ്ങൾ സംഗമിക്കുന്നിടത്തൊക്കെ അണുക്കളുടെ ബാധ, അവിടെ രോഗാണുക്കളുടെ ബാധ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട് എന്ന് ഭൗതിക ശാസ്ത്രവും ചിന്തിച്ച എല്ലാവരും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് അവിടെ പല ആളുകളും ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ ശരീരത്തിലുള്ള രോഗത്തിന്റെ വൈറസുകളും അണുക്കളും എല്ലാം തന്നെ സംഗമിക്കുന്നൊരു വേദിയായ ഒരു പ്രദേശം, ഓരോ വീട്ടിലും കഴിയുന്ന ആളുകൾ ഒരു ഗ്രൗണ്ടിൽ മാത്രം ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാവരുടെയും വൈറസുകളും അണുക്കളുമെല്ലാം ഒരു ഭാഗത്ത് സന്ധിക്കുകയാണ്. ആ സമയത്ത് അത്തരം വൈറസുകളെ പ്രതിരോധിക്കാൻ പറ്റുന്ന കരിമരുന്ന് പോലെയുള്ള പ്രയോഗങ്ങൾ, കരിമരുന്ന് കൊണ്ട് അന്തരീക്ഷം ശുദ്ധമാക്കാൻ കഴിയുമെന്ന് ഇന്ന് ഭൗതികമാൻ തന്നെ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ഒരു ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നേർച്ച സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾ ആ നാട്ടിലെയോ അല്ലെങ്കിൽ ആ പ്രദേശത്തെയോ മുഴുവൻ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമ ഭൂമിയാണ്. അവിടെ അപ്പോഴുണ്ടാകുന്ന ആ പകർച്ചവ്യാധികളെ, അണുക്കളെ, പകരുന്ന അണുക്കളെയൊക്കെ തടയാൻ വേണ്ടി ആവശ്യത്തിനനുസരിച്ച് കരിമരുന്ന് പ്രയോഗം നടത്തുന്നുണ്ട് എങ്കിൽ അത് അതിന്റെ പേരിൽ നേർച്ച വിമർശിക്കുവാൻ യാതൊരു അധികാരവും ആർക്കുമില്ല. കാരണം അത് ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു വിനിയോഗമാണ്. ഇങ്ങനെ നേർച്ച ഉള്ളിടത്ത് കരിമരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ നേർച്ചയെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. കരിമരുന്നോടെ പ്രയോഗിക്കുന്നുണ്ട് എങ്കിൽ അതൊരു ആവശ്യത്തിന് വേണ്ടി പ്രയോഗിക്കുന്ന തോതിലാണ് എങ്കിൽ അനാവശ്യമായോ ധൂർത്തായോ ഒരുപാട് കദീനകളും കരിമരുന്നുകളും ഇങ്ങനെ നിരന്തരം പൊട്ടിച്ച് അതൊരു ആഘോ അത് മാത്രം ഒരു ആവേശമാക്കി മാറ്റുകയും അതിലൊരു മത്സരബുദ്ധി പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ശൈലി മാറ്റി അവിടുത്തെ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയ എന്ന നിലക്ക് അവിടെ മരുന്ന് പ്രയോഗം നടത്തുന്നുണ്ട് എങ്കിൽ അതിന് ശറയിൽ യാതൊരു തെറ്റുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയം മഹാനായ ഇമാം അഹമ്മദുവായ ഷാലിയാത്തി റഹിമഹുല്ല വളരെയധികം വിശ്രുതനായ കേരളക്കര കണ്ട ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാളാണ്. അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ടുപോയ ആ മഹാനവറുകൾ തന്റെ ഫത്താവയിൽ ഇത് അനുവദനീയമാണെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. അവരൊക്കെ കാര്യങ്ങൾ വളരെ വ്യക്തമായി നോക്കിക്കണ്ട് മനസ്സിലാക്കി അതിന് ശേഷമാണ് പഴയകാലത്തൊന്നും നമ്മൾ കരിമരുന്ന് പ്രയോഗിച്ചു എന്ന് ചിലപ്പം പരസ്യമായി കിതാബിലൊന്നും കാണണമെന്നില്ല. പക്ഷെങ്കിലും ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വിലയിരുത്തി ഗവേഷണം നടത്തി അതിന്റെ വെളിച്ചത്തിൽ അവർ പ്രസ്താവിച്ച ഫത്വകളാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ മതത്തിൽ തെറ്റായ കാര്യമല്ല, അനുവദനീയ കാര്യമാണ്. അതേസമയം അതിന് അനുവദനീയത്തിന്റെ പരിധി മറികടന്നു പോകും, അനാവശ്യത്തിലേക്കും അതുപോലെ ദൂരത്തിലേക്കുമൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഒരു നേർച്ച സ്ഥലത്ത് കരിമരുന്ന് പ്രയോഗിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ലക്ഷ്യം അവിടെ കൂടിയ ആളുകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള, കാരണം ഒരു പള്ളിയിലോ മറ്റോ ഒരുമിച്ച് കൂടുന്നത് പോലെയല്ലല്ലോ, അവിടെ എല്ലാ ജാതി ജനങ്ങളും എല്ലാ രോഗികളും പുറത്തിറങ്ങാത്ത എല്ലാ ആളുകളും ഇറങ്ങി വരുന്ന ഒരു ഗ്രൗണ്ടായിരിക്കും ചിലപ്പോൾ നേർച്ചയുടെയും ആഘോഷത്തിന്റെയൊക്കെ ഒരു ഏരിയ എന്ന് പറയുന്നത്, പൊതു ഗ്രൗണ്ടുകൾ. അവിടെ എല്ലാവിധ മഹാമാരികളും രോഗത്തിന്റെ എല്ലാ അണുക്കളും സംഗമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശുദ്ധീകരിക്കുക എന്ന് ആവശ്യത്തിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് കുറച്ച് കരിമരുന്ന് പ്രയോഗം നടത്തി എന്നതുകൊണ്ട് ഒരിക്കലും തന്നെ അത് മതത്തിനെതിരാവുകയില്ല, അത് നേർച്ചയുടെ പൊലിമ നഷ്ടപ്പെടുത്തുന്നതാവുകയില്ല. അതേസമയം അത് നടത്തുന്ന ആളുകൾ ആ നേർച്ചയുടെ പൊലിമയ്ക്ക് തകരാറ് വരാത്ത രീതിയിലുള്ള ഒരു മരുന്ന് പ്രയോഗമാണ് അത് എന്ന് വരുത്തി തീർക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയും വേണം. അല്ലാതെ അമിതമായി മത്സരബുദ്ധിയോടുകൂടെ ഓരോ വിഭാഗവും രണ്ട് രണ്ട് കദീന പൊട്ടിച്ചാൽ മറ്റുള്ളവർ രണ്ട് കരിമരുന്ന് പ്രയോഗം നടത്തുക, അങ്ങനെ അങ്ങനെ മത്സരിച്ച് മത്സരബുദ്ധിയോടെ പോകുമ്പോൾ അത് അനാവശ്യത്തിലേക്കും ദൂരത്തിലേക്കും പോകും. അതൊന്നും അല്ലാതെ ലക്ഷ്യമെന്തായിരിക്കണം? അവിടെ നല്ല ഒരു അന്തരീക്ഷം കിട്ടണം, അവിടെയുള്ള അണുക്കളൊക്കെ നഷ്ടപ്പെട്ടു പോകണം. അതുകൊണ്ട് ആർക്കും മഹാമാരികളോ അതുപോലെ മാറാവ്യാധികളോ രോഗാണുക്കളോ പകരാൻ പാടില്ല എന്ന് ആ ശുദ്ധമായ ലക്ഷ്യത്തോടുകൂടെ അവിടെ പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിന് യാതൊരു വിമർശനവുമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇത് സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങളും എല്ലാവരും മാറ്റിവെക്കണം. കാരണം ആവശ്യത്തിനനുസരിച്ചുള്ള പ്രയോഗങ്ങളാണ് ഇവിടൊക്കെ പ്രയോഗിക്കേണ്ടത്. അത് ഒരിക്കലും മതം തെറ്റായി കാണുന്നുമില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണമെന്ന് ഉണർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.